വിവാഹത്തെ ഒരു ദൈവവിളിയായി അംഗീകരിച്ച് അനുഗ്രഹിക്കുന്ന ഈശോയെ, ഈ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ക്രിസ്തുവും സഭയും തമ്മിലുള്ള അഭേദ്യ സ്നേഹബന്ധത്തിൻ്റെ പ്രതീകമായി ഞങ്ങളുടെ കുടുംബത്തിലെ ഭാര്യാഭർത്താക്കന്മാർ സ്നേഹത്താൽ ബന്ധിതരാകട്ടെ. ഞങ്ങളുടെ കുടുംബജീവിതം ഐശ്വര്യപൂർണവും സന്തോഷപ്രദവുമാകട്ടെ. ഈ കുടുംബത്തിലെ മക്കളെ ഓരോരുത്തരെയും അങ്ങയുടെ മനസ്സോടെ സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും വളർത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സുകൃതജപം. ക്ഷമയുടെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ ക്ഷമ പഠിപ്പിക്കണമേ. ക്ഷമയുടെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ ക്ഷമ പഠിപ്പിക്കണമേ. ക്ഷമയുടെ മാതൃകയായ ഈശോയെ, ഞങ്ങളെ ക്ഷമ പഠിപ്പിക്കണമേ. ആമേൻ.